നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പാൻറ്റാണ് ഈ ചുരിദാറിൻ്റെ അടിയിലൊക്കെ വരുന്ന ലൂസ് പാൻസ് പോലെ STRAIGHT ആയിട്ടുള്ളത്. ഹിപ്പിൻ്റെ അവിടെ ടൈറ്റ് ആയിട്ടും അടിയിൽ ലൂസ് പോലെ, ഭയങ്കര പലാസോ ടൈപ്പ് അല്ല, എന്നാലും ഏകദേശം ഒരു സെമി പലാസോ പോലത്തെ ടൈപ്പ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ലെങ്ത് എടുക്കുക, ഒരു എന്തോരം വേണമെന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഏകദേശം മുപ്പത്തിയേഴ് വരെ നമ്മളാണ് ലെങ്ത് എടുക്കുന്നത്. മുപ്പത്തിയേഴ് മുപ്പത്തിയേഴര വരെ എടുത്തോളാം. അത് കഴിഞ്ഞിട്ട് അതിന് വെച്ച് നമ്മളിങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് എൻ്റെ ഹിപ്പ് എടുക്കുക. ഹിപ്പ് എന്ന് പറയുന്നത് ഏകദേശം അതിൻ്റെ നാലിൽ ഒന്ന് എടുക്കുക. അതായത് എനിക്ക് വരുന്നത് ഒമ്പതരയാണ്. അപ്പോൾ ഒമ്പതര എടുത്തിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യാം. ഇതാണ് ഒമ്പതര. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു രണ്ട് ഇഞ്ച് കൂടി വിടുക. അപ്പോൾ ഇതാണ് രണ്ട് ഇഞ്ച് വിടേണ്ടത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമുക്ക് സീറ്റിൻ്റെ വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഇവിടെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചോളം മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചോളം, ഞാൻ ഈ ഈ ഒരു ചെറിയ ഡോട്ട്സ് ഉള്ള ഭാഗം വിട്ടിട്ടാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചോളം വെച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും നമ്മളൊരു രണ്ട് ഇഞ്ച് സീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതിടുക. അപ്പോൾ രണ്ട് ഇഞ്ചായി. അങ്ങനെ മൊത്തം നമ്മൾ ഇതാണ് നമ്മുടെ ഇത്. ഇവിടേക്ക് നമ്മളൊരു ഇഞ്ചിൻ്റെ ലൈൻ വരച്ചിട്ട് ഇത് നമ്മളിങ്ങനെ ജോയിൻ്റ് ആക്കും. ഇവിടെ ജോയിൻ്റ് ആക്കണം നമ്മൾ. ഓക്കെ, ഇനി നമ്മൾ അടിയിലേക്ക് വരുമ്പോൾ ഈ ഒമ്പത് ഈ മൊത്തം ഇതെന്ന് പറയുന്നത് പന്ത്രണ്ട് വേണം. മൊത്തം ഇതെന്ന് പറയുന്നത് നമുക്കൊരു ഏകദേശം പന്ത്രണ്ട് വേണം. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിന്ന് നമ്മൾ സെൻറ്റർ ഭാഗം, അതായത് ഏകദേശം ആറൊക്കെ എത്തുമ്പോൾ എടുക്കുക. എന്നിട്ട് അവിടുന്ന് നേരെ സെൻറ്ററിലേക്ക് പിടിക്കുക, താഴത്തേക്ക്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ താഴെ നമ്മൾ മാർക്ക് ചെയ്യുക.
അതൊന്ന്
എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ആറ്, അപ്പം ഈ ആറ് ഇഞ്ചിൻ്റെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുക നടുക്ക്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇപ്പർ സൈഡിലേക്ക് ഒരു നാലര ഇഞ്ചും, ഇതാണ് നമ്മൾ നാലര ഇഞ്ചും, ഇപ്പർ സൈഡിലേക്ക് നമ്മളൊരു നാലര ഇഞ്ചും വിടുക. ഇതാണ് നാലര ഇഞ്ച്. ഇനി അതിൽ നിന്ന് നമ്മൾ
ആ ടാപ്പ് വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ടുണ്ട് മാർക്ക് ചെയ്താൽ
ഇവിടെ നിന്ന് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ജോയിന്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മളത് ഇവിടെ ഇങ്ങനെ ടേപ്പ് വെച്ച് നമുക്ക് എളുപ്പത്തിന് ഇങ്ങനെ വരയ്ക്കാൻ എളുപ്പത്തിന് കൈ നടക്കും. അപ്പം ഇത് ഒരു സൈഡാവും.
വെരി വെരി ഗുഡ്. അപ്പുറത്തും ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ ഒരു ഏകദേശം
അതേ സെയിം അളവിൽ അവിടെ മാർക്ക് ചെയ്യാം.
അളവിൽ തന്നെ, അധികം കുറയ്ക്കാനൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഇത്രയേ ഉള്ളൂ.
അവിടെ നിന്നുകൊണ്ട്
ഇനി നമുക്കിത് വെട്ടാം.
ഇത് വെട്ടിയതിന് ശേഷം നമുക്ക് ബാക്ക് വെട്ടണം. ഇത് ഫ്രണ്ട് നമ്മൾ ഫ്രണ്ട് ഭാഗം മാത്രമാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യണത്. ബാക്ക് ഈ ഫ്രണ്ട് ഭാഗം വെച്ചിട്ടാണ് ഇനി ബാക്ക് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ.
ഇത്രയും തുണി തന്നെ നമുക്ക് ആവശ്യത്തിന്. ഇത് ഫ്രണ്ട് മാത്രമായിട്ടുള്ളൂ. ബാക്ക് ഇനി ഫ്രണ്ട് ഭാഗം വെച്ചതിന് ശേഷമാണ്
ഒന്നര ഇഞ്ച് വെച്ച് വിടുക.
മാർക്ക് ചെയ്യുക കേട്ടോ.
ഓക്കെ, ഇനി നമ്മൾ അടിയത്തെ തുണി വെട്ടാൻ പോകണം, അതായത് ബാക്ക് വശത്തെ തുണി. അപ്പോൾ ബാക്ക് വശത്തെ തുണി വെട്ടുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എപ്പോഴും STRAIGHT ആയിട്ട്, പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഒരു ഇച്ചിരി ഒന്നര ഭാഗമോളം നമ്മൾ മാർക്ക് ചെയ്തിട്ട് അത് കുറച്ച് കുറച്ചിടണം. ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്തത്.
ആ ഒരു ഒന്നര
അപ്പോൾ നമ്മളൊരു ഒന്നര ഇതെങ്കിലും നമ്മൾ ഇഞ്ച് വിട്ടിട്ട് ഹൈറ്റ് കുറച്ചെടുക്കണം. ബാക്കിൽ വരുമ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ച് ഹൈറ്റോളം വിട്ടിട്ട് വേണം നമ്മൾ വെട്ടാൻ. അപ്പം ബാക്കിലത്തെ തുണിക്ക് ഇച്ചിരി പൊക്കം വേണം, പൊന്തി നിൽക്കണം ആ സീറ്റിൻ്റെ അത് ശരിയാവാൻ വേണ്ടി. അതുപോലെ തന്നെ സൈഡുകളും നമ്മൾ ബാക്കും ഫ്രണ്ടും എടുക്കുന്ന ആകെ വ്യത്യാസത്തുള്ളൂ. നമ്മൾ സൈഡിൽ ഒരു ഒന്നര ഇഞ്ചോളം വിടുക. ഒന്നര ഇഞ്ചോളം ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ വിടുക. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഒരു ഒന്നൊന്നര ഇഞ്ച് വിടുക. ഇതാണ് ഒന്നൊന്നര ഇഞ്ച് നമ്മൾ വിട്ട് കഴിഞ്ഞത്.
വെരി ഗുഡ്. ഇതാണ് നമ്മൾ STRAIGHT പാൻ്റാണ്, ജെൻസ് പാൻറ് ടൈപ്പ്. അതായത് ലൂസൊന്നും അധികം ഇല്ലാണ്ട്, അതായത് മറ്റേതൊക്കെ കണ്ടമാനം ലൂസ് ഉണ്ടാവും, ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒതുങ്ങി നിൽക്കും. ബാക്കിലേക്ക് മാത്രം ആ സീറ്റ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ അതിനാണ് ഇവിടെ ഈ ഒന്നര ഇഞ്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. Okay, well done, thank you. ആ വെട്ടിക്കോ പറയൂ.
ആ സെയിം ഇതിൽ നമ്മൾ വെട്ടണം.
ആ ഒന്നര ഇഞ്ച് എല്ലായിടത്തും ആ ഭാഗത്ത്, അതായത് ടോപ്പിൽ മാത്രം, ആ ടോപ്പ് ഭാഗം നോക്കിക്കോ, ഇലാസ്റ്റിക് ഇടുന്ന അവിടെ ഇനി നമ്മൾ എക്സ്ട്രാ ഒരു നാല് ഇഞ്ചിന്റെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇടാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട് കേട്ടോ.
എല്ലായിടത്തും ഒന്നര ഇഞ്ച് വിടുക. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച്
ഫ്രണ്ട്
നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറിയൊരു എലാസ്റ്റിക് പോലെ വെക്കുന്നുണ്ട്.
ബെൽറ്റ് വയ്ക്കും, അതായത് ഫ്രണ്ടില് ക്യാൻവാസ് വയ്ക്കാം, ബാക്കില് ഇലാസ്റ്റിക് വയ്ക്കാം അല്ലേ? അപ്പൊ സൂപ്പർ പാൻ്റ് ആവും, ട്രെൻഡിങ് പാൻറ്.
അതെ, ഫ്രണ്ടിലൊരു ചെറിയൊരു പട്ടയും ബാക്കിലൊരു എലാസ്റ്റിക്കും വെക്കണം.
ഇനി നമുക്ക് തയ്ക്കണത് കാണിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നമുക്ക് തയ്ക്കണത് കാണിക്കാം.
ആണേ നമുക്ക് വേണ്ടിയിട്ട് ഒരു നാല് ഇഞ്ച് ഇതിൻ്റെ വീതിയിൽ നമ്മൾ എടുക്കുകയാണേ.
അതായത് ആ ബെൽറ്റിലാണ് നമ്മൾ ക്യാൻവാസും ഇലാസ്റ്റിക്കും ഒക്കെ വെക്കണത്. വേണമെങ്കിൽ അരയ്ക്ക് ചുറ്റും നമുക്ക് ഇലാസ്റ്റിക് വെക്കാം. പക്ഷെ നമ്മൾ ചെയ്യണത് പകുതി ബാക്കിൽ മാത്രം ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ക്യാൻവാസും വെച്ചിട്ട് തയ്ക്കാനുള്ള ഐഡിയ ആണ്. അതാണ് കുറച്ചും കൂടി ഭംഗി കൂട്ടുക അല്ലേ?
ഇതാണ് നമ്മൾ പട്ടയ്ക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പീസും ഇത് വേറൊരു പീസും. ഓക്കെ, രണ്ട് പീസ് നമ്മളത് മാറ്റി വയ്ക്കും. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ നാലര എടുത്തു, ഇവിടെ നിന്ന് നാലര എടുത്തു. ഇനി നമ്മളത് കട്ട് ചെയ്യണേ. ഇങ്ങനെ നടുക്ക്, അതായത് ഫ്രണ്ട് രണ്ടായിട്ട് മടക്കിയതിന് വീണ്ടും നമ്മളത് മുറിച്ച് സൈഡൊക്കെ മുറിച്ച് നമ്മൾ സിംഗിൾ പീസ് ആക്കണം.
ഇത് നമുക്ക് രണ്ട് പീസായി. ഇനി നമ്മൾ ഇതിനൊന്നുകൂടി ജോയിൻ്റ് അടുപ്പിക്കുകയാണ്. അതായത് ഇതും ഇതിനെ നമ്മൾ ഒരുമിച്ചിട്ടിട്ട് ഈ വശവും അതുപോലെ തന്നെ ആ ഈ വശം നമ്മൾ അടിക്കുകയാണ്.
കൂട്ടിയടിക്കും.
ഓക്കെ പറ്റി ഓക്കെ. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് ഇവിടം വരെ മാത്രം രണ്ടടി അടിച്ചു കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് രണ്ടടി അടിച്ചു കൊടുക്കുക. ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം.
ആ,
ഇവിടെ നമ്മൾ രണ്ടടി അടിച്ചു. അപ്പോൾ ഇതിങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ വരും. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഓക്കെ,
മറ്റേ
ഇത് നമ്മളിനി ബാക്ക് നമ്മളപ്പോൾ ഇനി ഇവിടെ നിന്ന് വെട്ടിക്കൊടുത്തു. വെട്ടിക്കൊടുത്തപ്പോൾ ബാക്കിലത്തെ പീസ് രണ്ടെണ്ണായി. ഇനി നമ്മൾ ഫ്രണ്ടിൽ അടിച്ച പോലെ തന്നെ വീണ്ടും ഇത് രണ്ടും കൂടിയിട്ട് വെച്ചിട്ട് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യാം.
എന്നിട്ട് രണ്ടടി അടിച്ചിട്ട് നമുക്ക് നിവർത്തിയിട്ട് കാണാം.
ഓക്കെ,
അപ്പം നമ്മൾ ബാക്ക് ഇങ്ങനെ തന്നെ അടിച്ചു. എന്നിട്ട് അത് നമ്മൾ സെയിം ഫ്രണ്ട് അടിച്ച പോലെ എന്നിട്ട് നിവർത്തി. അപ്പോൾ ഇത് ബാക്ക് പീസായി ഫ്രണ്ട് പീസുമായി. അപ്പം നമുക്ക് ക്യാൻവാസ് എടുക്കേണ്ട വീതി ഒരു രണ്ട് ഇഞ്ച് വീതിയോളം എടുക്കാം. രണ്ട് ഇഞ്ച് വീതിയിൽ എടുക്കണം. ഓക്കെ, രണ്ട് ഇഞ്ച് വീതി, അരവണ്ണത്തിൻ്റെ പകുതി, രണ്ട് അരവണ്ണം മുപ്പത്തി ഏഴ്, പിന്നെ അതിനൊരു രണ്ട് ഇഞ്ച് കൂടി എക്സ്ട്രാ ഇടാം, മുപ്പത്തി ഒമ്പത് ഏകദേശം എടുക്കുക.
അരവണ്ണത്തിന്റെ പകുതി
എന്നിട്ട് അതിൻ്റെ രണ്ട് ഇഞ്ച് നമ്മൾ എടുത്തിട്ട് അത് വെച്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക.
പകുതി
ഓക്കെ, അപ്പോൾ ഇത് ഒരു വശം മാത്രമാണ് നമ്മളിങ്ങനെ ക്യാൻവാസ് വെക്കുന്നത്.
ബാക്ക് ബാക്കിൽ
ബാക്കിലേക്ക് നമ്മൾ
ഇലാസ്റ്റിക്.
ഇലാസ്റ്റിക് വെക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻവാസ്. എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്യാം. നമുക്ക് ചെറിയൊരു വീതി കൂടുതൽ ഇതും പട്ടയ്ക്ക് വീതി കുറവാണ്. അപ്പം നമ്മൾ കൃത്യം പട്ട എടുത്തതാണ് നമ്മുടെ കൃത്യ അളവ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ടക്ക് ഇട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു ടക്കും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടേക്ക് ഒരു ടക്ക് കൊടുത്താൽ നമ്മുടെ ആ ഇത് കഴിയും. ഈ പട്ട പിടിപ്പിക്കണം. നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഈ ഒരു ഭാഗം നമ്മൾ ഇതിനോട് ജോയിൻ ചെയ്യിപ്പിക്കുകയാണേ.
പട്ട പിടിപ്പിക്കാം.
ആദ്യം നമ്മളിത് അടിച്ച് ചേർത്തിട്ട് നമ്മൾ ഇങ്ങനെ ക്യാൻവാസ് വെക്കാനാണ് പ്ലാൻ. ചിലർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ക്യാൻവാസ് വെച്ച് തുണി കവർ ചെയ്ത് അടിച്ചിട്ട് ജോയിൻ്റ് അടുപ്പിക്കും. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് ചെയ്യാം.
അത് ചെയ്യാം.
ഈ തുണിയുടെ പീസിലേക്ക് നമ്മൾ ഈ ക്യാൻവാസ് എടുത്ത് ഇങ്ങനെ ജോയിൻ ചെയ്തിങ്ങനെ വെക്കാം. എന്നിട്ട് ഈ തുണി നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ അടിച്ചു പോണ പോലെ അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ചു പോകും. അപ്പോൾ ക്യാൻവാസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ഇങ്ങനെ അടിച്ചു പോവാം.
മൂടിപ്പോ.
അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ചെയ്തിട്ട് ഇത് കുത്തിയിട്ട് ഇങ്ങനെ നമ്മൾ അറ്റം വരെ ഇതിനോട് ചേർത്ത് ഇങ്ങനെ വെച്ച് ഇത് കവർ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് അടിക്കും. അപ്പോൾ നമ്മൾ പട്ട തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പട്ട റെഡി.
പട്ട റെഡി.
ഇനി ബാക്ക് നമ്മൾ ഇലാസ്റ്റിക്.
ഇനി നമ്മൾ ബാക്ക് ജോയിൻ്റ് അടിക്കാം.
അല്ല, ബാക്ക് എലാസ്റ്റിക് അടിക്കാൻ പോവാം. ഓക്കെ, അപ്പം നമ്മൾ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇവിടെ നമ്മൾ എലാസ്റ്റിക് കൂട്ടണ്ട, എലാസ്റ്റിക്കിൽ ആവാണ്ട് നമ്മൾ ഇവിടെ ജസ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അല്ല, ഇതാദ്യം നമ്മൾ സൈഡ് എലാസ്റ്റിക് അടിച്ചിക്കാം കേട്ടോ ഒരുമിച്ച്. ഓക്കെ, അപ്പം നമ്മൾ ഈ സൈഡിലൊന്ന് അടിച്ചു കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഈ സൈഡിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ നമ്മളിവിടെ വെച്ചിട്ട് നേരത്തെ ഇപ്പോൾ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ മടക്കി നമ്മൾ ഇവിടെ വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ജോയിൻ്റ് അടിച്ചു കൊടുക്കുക. നമുക്ക് മാക്സിമം വലിക്കാനുള്ള അത്രയും വലിച്ചിട്ട് ഇവിടെ നമ്മൾ ജോയിൻ്റ് അടിച്ചു കൊടുക്കുക. ചിലവർ ഇതും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ചടിക്കും. അല്ലാത്തവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ അടിച്ചു പോവുക, തുണി അടിച്ചു പോവുക. അതിനനുസരിച്ച് എലാസ്റ്റിക് ഉള്ളിൽ ഇങ്ങനെ ചുളുങ്ങിക്കോളും. ഓക്കെ, നല്ല വശവും ഇതിൻ്റെ ഈ നല്ല വശം കൂടിയിട്ട് നമ്മൾ ഇവിടെ രണ്ട് സൈഡിലും വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് വശം രണ്ടിൻ്റെയും നല്ല വശം വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ജോയിൻ്റ് അടിക്കാൻ പോവാണ്. ഒരു മിനിറ്റ്, ഇത് ഇങ്ങനെയാണ് അടിക്കണേ?
അത് മുഴുവൻ.